ശ്രീ ഷിർഡിസായി ആശ്രമക്ഷേത്രം, മങ്ങാട്ടുകോണം, തിരുവനന്തപുരം. സർവദോഷ ദുഃഖ ദുരിത പരിഹാരത്തിന് മഞ്ചാടിക്കുരു എണ്ണി പരിഹാരം നേടുന്ന അത്ഭുത അനുഷ്ഠാനം.
ഓം ശ്രീ ഗുരുവേ ശരണം ശരണം ശരണം. ശ്രീ ഗുരുവേ ശരണം. ഓം ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. തസ്മൈ ശ്രീ ഗുരവേ നമ. തസ്മൈ ശ്രീ ഗുരവേ നമ.
ഒരു മനുഷ്യൻ്റെ നല്ലതും മോശവുമായ എല്ലാ അനുഭവങ്ങളും അവസ്ഥകളും അവൻ്റെ കർമ്മവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അറിഞ്ഞും അറിയാതെയും കർമ്മങ്ങൾ നടക്കുന്നു. കർമ്മത്തിനാധാരമായിട്ടാണ് ഫലവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അറിഞ്ഞുകൊണ്ടുള്ള കർമ്മമായാലും അറിയാതെയുള്ള കർമ്മമായാലും ആപേക്ഷികമായിട്ടാണ് കർമ്മഫലം ലഭ്യമാകുന്നത്. നമ്മുടെ ജീവിത പ്രതിസന്ധിക്കും ദുഃഖത്തിനും ദുരിതത്തിനും മറ്റും കാരണമാകുന്നത് ഒന്നുകിൽ ഒരുവൻ്റെ കർമ്മത്തിന് ആനുപാതികമായി ലഭിക്കുന്ന ഫലമോ, അല്ലെങ്കിൽ യഥാവിധി കടന്നു പോകേണ്ടുന്ന ആ ഒരു പ്രത്യേക സമയത്തിനാധാരമായ അവസ്ഥാ വിശേഷമോ, അതുമല്ലെങ്കിൽ ആ വ്യക്തിയിന്മേലുള്ള ഈശ്വര നിശ്ചയമോ ഗുരു പരീക്ഷണങ്ങളോ ഒക്കെ കൊണ്ടാകാം. അങ്ങനെയെങ്കിൽ എങ്ങനെ ഈ വ്യത്യസ്ത അവസ്ഥാവിശേഷങ്ങളുടെ തീവ്ര പ്രഹരങ്ങളിൽ നിന്ന് അതിജീവിച്ച് ശാശ്വതമായി രക്ഷപ്പെടാം എന്ന് ചിന്തിക്കുമ്പോൾ അതിനുള്ള ഉചിതവും ശാശ്വതവും വിവേകാത്മകവുമായ പരിഹാരം എന്ത് എന്നത് പലപ്പോഴും മനുഷ്യന് ലഭ്യമല്ലാതെയും അറിവില്ലാതെയും വരുന്നു. യഥാർത്ഥത്തിൽ ഈ അവസ്ഥകളെ മനുഷ്യൻ ഈശ്വര ഗുരു വിചാരങ്ങളിലൂടെയും സത്ചിന്തകളിലൂടെയും വിശ്വാസത്തിലൂടെയുമാണ് തരണം ചെയ്യേണ്ടത്. സർവദോഷ ദുഃഖ ദുരിതങ്ങളുടെ യഥാർത്ഥ പരിഹാരം ഏതെന്ന് മനുഷ്യന് നിശ്ചയമില്ലാത്തതിനാൽ ഏത് തരം അനുഷ്ഠാനമാണ് തദവസരത്തിൽ നാം നിർവഹിക്കേണ്ടതെന്ന് അറിയുന്നതിനുള്ള മാർഗവും അറിയിപ്പുമായിട്ടാണ് ഗുരുമാർഗത്തിൽ അധിഷ്ഠിതമായ മഞ്ചാടിക്കുരു എണ്ണൽ എന്ന വേറിട്ടതും വ്യത്യസ്തവുമായ ഈ അനുഷ്ഠാനം ആദിഗുരുക്കന്മാരുടെ അനുവാദത്താലും അനുഗ്രഹത്താലും തുണയാലും ഷിർഡിപുരയിലെ ശ്രീ ഷിർഡിസായി ആശ്രമക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്.
സ്നേഹനിധികളാണ് ആദിമഹാഗുരുക്കന്മാർ. അതിനാലാണ് ഭക്തരുടെ ദുരിതങ്ങളകറ്റി ധാർമ്മികവും സത്യസന്ധവുമായ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ആത്മീയ, ഭൗതിക, സാമ്പത്തിക ഉന്നതിയിലേക്ക് ഓരോരുത്തരെയും നയിക്കുന്നതിനും ആയതിലേക്കുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനും കൂടിയാണ് ഷിർഡിപുരി ശ്രീ സായി സന്നിധിയിൽ ഈ അതിമഹത്തായ ചടങ്ങ് നടത്തിവരുന്നത്. എന്താവശ്യമാണ് നിറവേറ്റേണ്ടത്, അല്ലെങ്കിൽ എന്ത് പരിഹാരമാണ് ഗുരുസന്നിധിയിൽ നിന്ന് ലഭിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് അറിയേണ്ടത്, പ്രവർത്തിക്കേണ്ടത് എന്നത് വ്യക്തി തൻ്റെ ശക്തമായ ഭക്തി വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായ സങ്കല്പത്തിൽ പൂർണ്ണ മനസ്സോടെ ഈശ്വരനോട് പ്രാർത്ഥിച്ച ശേഷം മഞ്ചാടിച്ചെപ്പിൽ സൂക്ഷിച്ചിരിക്കുന്ന മഞ്ചാടിക്കുരുക്കളിൽ നിന്ന് ഒരു പിടി വാരിയെടുക്കണം. അതിനുശേഷം അത് എണ്ണി നോക്കുമ്പോൾ ലഭിക്കുന്ന സംഖ്യാപ്രകാരമുള്ള അനുഷ്ഠാനം ആശ്രമക്ഷേത്രത്തിൽ നിന്നും ഏറെ പവിത്രതയോടെ അറിയിക്കുന്നതായിരിക്കും. വ്യക്തി പൂർണ്ണ മനസ്സോടെയും ഭക്തി വിശ്വാസങ്ങളോടെയും ആയത് സ്വീകരിച്ച് അനുഷ്ഠിച്ച് നിർവഹിക്കുമ്പോൾ ശ്രീ സായിനാഥൻ ഈ വ്യക്തിയിന്മേൽ കൃപാകടാക്ഷം ചൊരിയുകയും അവരുടെ ആവശ്യം നിറവേറ്റപ്പെടുത്തി നൽകുകയും ചെയ്യുന്നു. ഈ അനുഷ്ഠാനം ആശ്രമക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ അതിവിശിഷ്ടമായി തന്നെ അവരുടെ ഉന്നമനത്തിനായി വർഷങ്ങളായി ഇന്നും ഭക്തിയോടെ ആചരിച്ചു വരുന്നു. ശ്രീ സായി കോമളനാഥ് മഹാരാജ് ജീവിച്ചിരുന്ന കാലത്ത് ആദിഗുരുക്കന്മാരുടെ സൂക്ഷ്മ ശരീരം ശ്രീ സായി കോമളനാഥ് മഹാരാജിലൂടെ ഭക്തരുമായി സംസാരിക്കുകയും ഭക്തരുടെ പ്രശ്നങ്ങൾക്കും ദുരിതങ്ങൾക്കും ശാശ്വതമായ പരിഹാരം അറിയിക്കുകയും ചെയ്യുമായിരുന്നു. തുടർന്ന് മഞ്ചാടിക്കുരു എണ്ണി അനുഷ്ഠാനം നടത്തി പരിഹാരം നിശ്ചയിക്കുന്ന രീതി ആശ്രമക്ഷേത്രത്തിൽ ഗുരുക്കന്മാരുടെ അനുവാദ അനുഗ്രഹത്തോടെ ആരംഭിച്ചു. എത്ര വലിയ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരമാണ് ഷിർഡിപുരി ആശ്രമക്ഷേത്രത്തിലെ ഈ മഞ്ചാടിക്കുരു എണ്ണൽ അനുഷ്ഠാനത്തിലൂടെ ഭക്തർക്ക് ലഭ്യമാകുന്നത്. കാരണം ഈ അനുഷ്ഠാനം ശ്രീ സായിനാഥനാൽ കൽപ്പിതമായതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പരിഹാരമാർഗം ഗുരുവചനമായി മാറുന്നത്. പരിഹാരത്തോടൊപ്പം സാക്ഷാൽ ഗുരുഭഗവാൻ സർവശ്രേഷ്ഠമായ ഒരു ആദിനാമവും തൻ്റെ ഭക്തന് ഇതോടൊപ്പം നൽകുന്നു. സർവേശ്വരനായ ശ്രീ സായി ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന ഈ ഒരു വിശിഷ്ടനാമം മാത്രമെടുത്ത് നിത്യവും ജപിച്ചാൽ മതി, സർവ്വ ദുഃഖ ദുരിതങ്ങളും ഒഴിഞ്ഞ് ജീവിത വിജയവും ശാന്തിയും അനുഭവിക്കുവാൻ.
അത് ശ്രീ സായിനാഥൻ്റെ അനുഗ്രഹത്താൽ സംഭവിച്ചിരിക്കും. സർവദോഷ പരിഹാരാദികൾക്കും അപ്പുറം ജീവിതം മുഴുവൻ ശക്തി നൽകുന്നതായിരിക്കും ഈ വിശിഷ്ട ആദിനാമങ്ങൾ. ഭക്തിയോടെ എടുക്കുന്ന മഞ്ചാടിക്കുരുവിൻ്റെ എണ്ണത്തിൽ ഒളിപ്പിച്ചിരിക്കുന്ന പരിഹാര രഹസ്യം ഭക്തനോടുള്ള ഗുരുഭഗവാന്റെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഈശ്വരീയ അംശമാണ്. അത് അനുഭവിച്ചറിയുന്നവൻ താൻ മനസ്സിൽ ആകുലതയോടെ ചിന്തിച്ച് വ്യഥപ്പെട്ട കാര്യങ്ങൾക്ക് ലഭിച്ച പരിഹാരം സ്നേഹനിധിയായ ബാബ മഹാരാജ് ഇത്ര ലളിതമായി പറഞ്ഞറിയിക്കുമ്പോൾ ഉണ്ടാകുന്ന നിർവൃതിയിൽ ആനന്ദാശ്രുക്കൾ പൊഴിച്ച് സന്തോഷവാനാകുന്നു. ഭക്തൻ കൂടുതൽ കൂടുതൽ ഗുരുവുമായി അടുത്ത് സർവസ്വവും എൻ്റെ ഗുരുവാണെന്നും ഗുരുവാണെൻ്റെ കരുതലും ശക്തിയും എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. സർവ ആദിഗുരുക്കന്മാരുടെയും സംഗമഭൂമിയായ ഇവിടം ഭക്തരുടെ സ്വർഗഭൂമി കൂടിയാണ്. മഹാകാലേശ്വരനും ആദിഗുരു പരമ്പരകളുടെ മഹേശ്വരനും പരംപിതാവും ശ്രീ ഗുരുഭഗവാനുമായ ശ്രീ സായി കോമളനാഥനാൽ സ്ഥാപിതമായ ഈ ആശ്രമക്ഷേത്രം സർവരാലും ആരാധിക്കപ്പെടുന്നതും ഇതുകൊണ്ട് തന്നെയാണ്.
അനന്തകോടി ബ്രഹ്മാണ്ഡ നായക രാജാധിരാജ യോഗിരാജ സച്ചിദാനന്ദ പരബ്രഹ്മ സമർത്ഥ സദ്ഗുരു ശ്രീ സായി കോമളനാഥ് മഹാരാജ് വിജയിക്കട്ടെ.